ഉത്രാടനാളിൽ നഗരവീഥികളിൽ ഓണപ്പൊട്ടൻ ഇറങ്ങി. ഉത്രാടനാളിൽ കൊടുങ്ങല്ലൂരിന്റെ ഉത്സവമുഖത്തിന് അലങ്കാരമൊരുക്കി തിരക്കേറിയ നഗരവീഥികളിൽ പുല്ലൂറ്റ് മദർ ഇന്ത്യ ക്ലബ്ബാണ് ഓണപ്പൊട്ടനെ ഇറക്കിയത്. തിരുവോണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് വടക്കേ മലബാറിൽ ആചാരനിഷ്ഠയോടെ തുടർന്നു വരുന്ന ഒന്നാണ് ഓണപ്പൊട്ടന്റെ സാന്നിധ്യം. മധ്യകേരളത്തിൽ അത്ര പ്രചാരത്തിലില്ലാത്ത ഈ ഐതിഹ്യ പുരുഷനെ മൂന്നാം തവണയാണ് പുല്ലൂറ്റ് മദർ ഇന്ത്യ ഓണാഘോഷങ്ങളുടെ ഭാഗമായി പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്നത്. Club president V P Anilkumar, secretary C G Sivadas, treasurer N Jayaraj, councillor C Nandakumar, K P Sunilkumar, N K Rasheed, Nandakumar Thottathil, K K Mohanan, Devaprayag തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതിൽ ഇപ്പോൾ മൂന്നാമത്തെ വർഷത്തിലാണ് ഈ ഓണപ്പൊട്ടനെ പുറത്തിറക്കുന്നത്. പ്രാചീന കേരളത്തിന്റെ ഒരു ആചാരം എന്ന രീതിയിൽ വടക്കേ മലബാറിൽ വളരെ കാലങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണ് ഈ ഓണക്കാലത്ത് ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് ഉത്രാടനാളിൽ ഇങ്ങനെ ഓണപ്പൊട്ടൻ ഇറങ്ങുക. അതായത് സമൃദ്ധമായി ഓണം ആഘോഷിക്കുക എന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് ചെറിയ ചെറിയ സമ്മാനങ്ങളുമായിട്ട് ഓണപ്പൊട്ടൻ രംഗത്തിറങ്ങുന്നത്. ഈ പ്രാചീനമായിട്ടുള്ള ഇത്തരം ആചാരങ്ങളെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മദർ ഇന്ത്യ മിക്കവാറും വർഷങ്ങളിൽ ഈ ഓണപ്പൊട്ടനെ വ്യത്യസ്തമായ ഒരു രീതി എന്ന രീതിയിൽ നമ്മൾ പുറത്തിറക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല സമൃദ്ധമായ ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.